ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഭക്തി ആവേശ നിറ പരിപാടികളുടെ പ്രതിഷ്ഠാദിന മഹോത്സവം. വൃശ്ചിക മാസത്തിലെ ചിത്തിര നക്ഷത്രത്തിൽ നടന്ന ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വിശ്വാസി സമൂഹം കോവിഡ് മാനദണ്ഡം പാലിച്ച് ക്ഷേത്രത്തിലെത്തി. തന്ത്രി പുലിയന്നൂർ ശ്രീരാഗ് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. വ്യാഴാഴ്ച പുലർച്ചെ ഗണപതി ഹോമം നടന്നു. ഭഗവതിക്ക് കളഭച്ചാർത്ത്, നവകം, പഞ്ചഗവ്യം, തന്ത്രിപൂജ, കാഴ്ച ശീവേലി എന്നിവയും മറ്റ് താന്ത്രിക ചടങ്ങുകളും ഉണ്ടായി. വൈകിട്ട് നിറമാല, സമ്പൂർണ്ണ നെയ്വിളക്ക്, മേളം എന്നിവയ്ക്കു ശേഷം കൽപ്പനയും ഉണ്ടായി. ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠയ്ക്കു ശേഷം മേടമാസത്തിലെ അവിട്ടം നക്ഷത്രത്തിലായിരുന്നു പ്രതിഷ്ഠാദിനാഘോഷം നടന്നു വന്നിരുന്നത്. കോവിഡ് രൂക്ഷതയെ തുടർന്ന് അന്ന് ഭഗവതിക്ക് കളഭച്ചാർത്തൽ അടക്കം അടിയന്തര ചടങ്ങുകൾ മാത്രമായി ആഘോഷം പരിമിതപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ നടന്ന അഷ്ടമംഗല പ്രശ്ന വിധി പ്രകാരം മുൻകാലങ്ങളിൽ അനുവർത്തിച്ചു പോന്നിരുന്ന വൃശ്ചിക മാസത്തിലെ ചിത്തിര നക്ഷത്രം പ്രതിഷ്ഠാ ദിനത്തിന് ഉത്തമമാണെന്ന് കണ്ടെത്തിയിരുന്നു.